നൂറ് വർഷം പഴക്കമുള്ള സിംഗിൾ ഓണർ വണ്ടി. അപ്പൊ ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. നമസ്കാരം, ഇതൊന്ന് വെച്ചോട്ടെ?
ഒന്നുകൂടി ഓ ചോളോ.
തീർച്ചയായും. അപ്പൊ ഞാനേ ഈ ഒരു ഐറ്റം കണ്ടപ്പോൾ അറിയാണ്ട് വണ്ടി ചവിട്ടിയതാണ്. ഇത്രയും ഭംഗിയുള്ള സാധനം കാണുമ്പോൾ നമ്മൾ എങ്ങനെയാ വണ്ടി ചവിട്ടിട്ട് പോകാൻ പറ്റുക? അപ്പം ഇത് ഏതാണ് മോഡല്, ഇത് എങ്ങനെയാണ് നമ്മുടെ അടുത്ത് എത്തിയത്, ഇതിന്റെ കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞു തരുമോ?
ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മോഡല് ഫോർഡ് എ.
ഇരുപത്തി നൂറ് വർഷം ആവാനായില്ലേ?
അതെ അതെ, നാല് വർഷം കൂടി കഴിഞ്ഞാൽ നൂറ് വർഷമായി.
ഒമ്പോ അടിപൊളി. ആ
ഇത് ഫോർഡ് എ എന്ന് പറയും.
ആ
ഇതൊരു ട്രിവാൻഡ്രം ഒരു താങ്കളുടെ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി, നൂറ് വർഷത്തിനടുത്ത് അടുത്ത് പഴക്കമുള്ള ഒരു വണ്ടി, അതും സിംഗിൾ ഓണർ.
ആ
നമുക്ക് വെരി റെയർ ആയിരിക്കില്ലേ ഇതുപോലത്തെ കേസുകൾ?
വളരെ റെയറാണ് ഇന്ത്യയിൽ തന്നെ. വളരെ എന്താ പറയുക, ഒരു പത്തോ പതിനഞ്ചോ വണ്ടി ഉണ്ടാവും ഇന്ത്യയിൽ ഉണ്ടാവുള്ളൂ.
അങ്ങനെ ഉണ്ടാവുള്ളൂ. അതായത് സിംഗിൾ ഓണറായിട്ട് ഏകദേശം നൂറ് വർഷത്തിന്റെ പഴക്കം വരുന്നത് ഇന്ത്യയിൽ തന്നെ അത്ര കേസ് ഉണ്ടാവുള്ളൂ.
സിംഗിൾ ഓണർ ഇനി റെയറാണ്.
ഇനി റെയറാണ്.
അതെ, ഇത് സ്പോർട്സ് കാറാണ്.
ഓ, ഇത് സ്പോർട്സ് ആണ്, അന്നത്തെ സ്പോർട്സ് കാറാണ്.
അന്നത്തെ സ്പോർട്സ് അന്നത്തെ സ്പോർട്സ് അതെ അതെ അതെ. തിരുവനന്തപുരത്തിൻ്റെ അവരുടെ ഒരു സ്ക്രാപ്പ് വണ്ടിയായിരുന്നു ഇത്.
ഓക്കെ, അതായത് നിങ്ങൾ എടുക്കുന്ന സമയത്ത് സ്ക്രാപ്പ് ആയിരുന്നു.
മോഹൻലാൽ സ്ക്രാപ്പായിരുന്നു. മോഹൻലാലൊക്കെ ഇതിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, മൂവി ഉണ്ട്.
മോഹൻലാൽ ഉണ്ടോ? ഓ ഓ ശരി ശരി. വണ്ടി ഇപ്പൊ റണ്ണിങ് കണ്ടീഷൻ ആണല്ലോ, നമ്മൾ ഓടിച്ച്
ഇപ്പൊ റണ്ണിങ് ഓ എവിടെ വേണമെങ്കിൽ ഇപ്പൊ തിരുവനന്തപുരം വരെ ഓടിച്ചിട്ട് പോവാം.
ഓടിച്ചിട്ട് പോവാ.
ഫിറ്റ്നസ് എടുക്കണം. അപ്പൊ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ഫിറ്റ്നസ് എടുത്തു കഴിഞ്ഞാൽ വണ്ടി റോഡ് വർക്ക് ചെയ്യും. അവരുടെ മുത്തശ്ശൻ്റെ ആഗ്രഹത്തിൻ്റെ അവരുടെ മെമ്മറിക്ക് വേണ്ടി ചെയ്ത വണ്ടിയാണ്
മെമ്മറിക്ക് വേണ്ടി ചെയ്ത വണ്ടിയാണ്. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ മുഴുവൻ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്തിരിക്കുന്നത്.
അത്. എ ടു സെറ്റ് ആ ഒരു വീഡിയോ വെച്ചിട്ട്, ആ മോഹൻലാലിൻ്റെ വീഡിയോ വെച്ചിട്ട് അന്ന് എന്ത് കളറായിരുന്നോ ആ കളറൊക്കെ കൊണ്ടുവന്ന് ആ അതേ ടൈപ്പിനെ കൊണ്ടുവന്ന് വീലിനൊക്കെ അതേമാതിരി ഡിസൈനൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത വണ്ടിയാണ്.
ആ ഓ ഓക്കെ.
എഞ്ചിൻ വന്നിട്ട് എ ഫോർഡിൻ്റെ എഞ്ചിനാണ്. അന്ന് പെട്രോൾ മാത്രമേ ഉള്ളൂ. ഹെഡ്ലൈറ്റ്, ഇത് പാർക്ക് ലൈറ്റ്, ഇത് പെട്രോൾ അടിക്കണം ഇവിടെ മുകളിൽ.
ആ പെട്രോൾ അടിക്കണമെങ്കിൽ ഇവിടെ അടിക്കണം.
ഇതിന് ടോപ്പ് തുറക്കുകയും ചെയ്യും.
പുത്തൻ കണ്ടീഷനാണ് കേട്ടോ. കാരണം എല്ലാ ഭാഗവും വളരെ നീറ്റായിട്ട് പുതിയത്, ഇപ്പൊ നേരെ ഡെലിവറിയാണ്.
നേരെ നാളെ രാവിലെ ട്രിവാൻഡ്രത്തേക്ക് ഡെലിവറിയാണ്.
ഇവിടെ ഇവിടെ ഇത്രയും സ്പേസ് വരില്ല ഈ വണ്ടികൾക്ക്.
ഇത് അതിൻ്റെ പ്ലാറ്റ്ഫോമാണ്. ഇവിടെ ചവിട്ടിയിട്ടാണ് ഉള്ളിൽ പോകേണ്ടത്. അപ്പോൾ ഇത് പെയിൻ്റ് ഒന്നും ആവില്ല. കുട്ടികൾക്കുള്ള റമ്പിൾ സീറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ മദർലാ സീറ്റ് എന്ന് പറയും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിൽ ചവിട്ടിട്ട് വേണം ഇതിനകത്തേക്ക് കയറാം അല്ലേ?
ഇതിൽ ചവിട്ടിയിട്ടാണ് നേരെ വെക്കണം. അതെ അതെ. അന്നൊക്കെ സ്റ്റെപ്പിനി ബാക്കിലാണ്.
സ്റ്റെപ്പിന് ബാക്കിലാണ്.
ആ സോഫ്റ്റ് ടോപ്പ് ഉണ്ടാക്കിയതാണ്.
ഇത് നമ്മൾ ഉണ്ടാക്കിയതാണ്.
അതെ അതെ. ഈ ഗ്ലാസ് നമുക്ക് എയർ വരണമെങ്കിൽ പണ്ട് എ സി ഒന്നുമില്ലല്ലോ, അപ്പോൾ ഇത് ഫ്രണ്ട് പൊക്കാൻ പറ്റും.
ആ ഓക്കെ, ഇതും നോക്കാം, അതുപോലെ തന്നെ ഇതും ഓപ്പൺ ചെയ്യാം അല്ലേ?
ആ സിമ്പിളാണ്. എന്നിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ആ കൊള്ളാലോ. ഓക്കെ, ഇതിങ്ങനെ നിന്നോളും, കാറ്റകത്തേക്ക് കയറിക്കോളും.
കാറ്റ് ഉള്ളിൽ വരും. അതെ
അടിപൊളി. കാണിച്ചു, ടോപ്പ് ഓപ്പൺ ചെയ്ത് കാണിച്ചു. ആ അവിടെ ലോക്ക് ഉണ്ട്, അത് ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ മതി, അത്രേ ഉള്ളൂ.
അതെ അതെ.
രാജകീയ ലുക്ക് അല്ലേ?
ഇത് ഓപ്പൺ ചെയ്ത് പോയാൽ ഒരു റോയലാണ്.
Yes yes yes, royal look എന്ന് പറയാം കറക്റ്റ് ആയിട്ട്. ഓക്കെ ഓക്കെ. അപ്പൊ ഏകദേശം നൂറ് വർഷം പഴക്കമുള്ള വണ്ടി കാണാൻ പറ്റിയത് വളരെയധികം സന്തോഷം.
അതെ.
പിന്നെ ഇതുപോലെ വണ്ടികളെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ കാണാൻ പറ്റില്ല, അത് അതിലേറെ സന്തോഷം. Anyway, thank you so much.
Thank you so much.
നമുക്കപ്പോൾ വീണ്ടും കാണാം.
Yes,
Thank you thank you. Okay, see you.
ശരി, വരാം.